സത്യസന്ധനാണ് ാണ് പേരുള്ള പ്രവാചകരുടെ എല്ലാ ഒരുമിച്ച് ചേർന്നുകൊണ്ട് റസൂൽ ഞാൻ ഈ പിന്നിലൂടെ ഒരു വലിയ സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ കടന്നു വരുന്നു എന്ന് ഞാൻ പറഞ്ഞാല് എന്നെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുമോ എന്നെ കൊണ്ട് വിശ്വസിക്കുമോ അമ്മാ റസൂൽ ചോദിക്കുമോ പ്രവാചകരുടെ പ്രിയപ്പെട്ട കുടുംബാധികൾ ഒരിക്കലും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് മലയുടെ അപ്പുറത്ത് നിന്ന് ഒരു സൈന്യം ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് നീ പറഞ്ഞാല് ഞങ്ങൾ പരിപൂർണ്ണമായി വിശ്വസിക്കും കേട്ടോ ഞങ്ങൾ പരിപൂർണമായി അംഗീകരിക്കും കേട്ടോ

குடும்பകരാഗരെ നിങ്ങളോട് അല്ലാഹുവിനെ കുറിച്ച് അറിയുപ്പ് നൽകാനാണ് ഞാൻ ഇതാ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് കത്തിചുളിക്കുന്ന നരകത്തിന്റെ ഉർട്ടാ കൊണ്ടാരത്തിലേക്ക് വനിച്ചറിയപ്പെടുന്നവരായി നിങ്ങളിൽ ഒരാളും ഉണ്ടാവാ പാടില്ല അല്ലാഹുവിൽ വിശ്വസിക്കണേ ബിംബാരാധകരാഗരെ ഇതിഗ ദൈവവിശ്വാസത്തിൽ പുൽഗണേ അവരെ ഐഗ ദൈവവിശ്വാസത്തിലേക്ക് വഹ്ദാനിയത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ലോകത്ത് ആദ്യമായി റസൂലുള്ളാഹി സല്ല

तहम्मू मुहमदे नाश നശിക്കട്ടെ ഇത് പറയാനാണോ ഞങ്ങളുടെ വിലപിടിപ്പുള്ള സമയം മാറ്റിവെച്ചിട്ട് ഞങ്ങളെ ഇതിലേക്ക് ഒരുമിച്ച് ഞങ്ങളെ ബിസിനസ്സുകാരല്ലേ എന്തിനാണ് ഞങ്ങളെ ഇത് പറയാനാണോ വിളിച്ചത് ഏകദേശ വിശ്വാസത്തിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് പരിപൂർണമായി പകർന്നു കൊടുക്കാൻ കുടുംബങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആനിന്റെ ശിരസ് ആവഹിച്ചുകൊണ്ട് പ്രബോധന നടത്തിയ

ും നശിക്കട്ടെ നശിക്കട്ടെ എന്ന് മാത്രമല്ല നശിച്ചിരിക്കുന്നു നശിച്ചിരിക്കുന്നു ഇനി അങ്ങോട്ട് അബൂലഹബിന്റെ ജീവിതത്തിൽ ഉയർച്ചയില്ല ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടിയതാകുന്ന ൊരിക്കലും ഉപകാരപ്പെടുകയില്ല പ്രധാനിയായിരുന്നു അന്നത്തെ അബൂലഹബ് വലിയ സമ്പന്നതയുടെ മടിത്തട്ടിൽ വിരാജിച്ചുകൊണ്ട് കൊള്ളുന്നവരാണ് മക്കളാകുന്ന എതിർക്കാനാരുമില്ല സന്താനങ്ങൾ ധാരാളമാണ് സന്താന ബലമുണ്ട് സാമ്പത്തികമാകുന്ന ബലമുണ്ട് തന്നെ തകർക്കാൻ ഒരാൾക്ക് സാധ്യമല്ല മുഹമ്മദ് ഏതെല്ലാ രീതിയിൽ പ്രബോധനം നടത്തിയാൽ അതൊന്നും ഞാൻ വിജയിപ്പിക്കില്ല എന്ന അർത്ഥത്തിൽ റസൂലിനെതിരെ ആദ്യമായി ഉറഞ്ഞു തുള്ളിയതാകുന്ന മനുഷ്യരാകുന്നമിച്ച് കൂട്ടിയ സംവാദിയോ സന്താനോ നിനക്കൊരിക്കലും തന്നെ ഐശ്വര്യം ഉണ്ടാക്കുകയില്ല അതൊക്കെ തകർച്ചയിലേക്ക് അറിയപ്പെടുന്നതാണ് തീർന്നില്ല തീർന്നില്ല സയസ് അഹബ് റസൂലുള്ളാഹി കഎതിരെ ഷാബബാക്ക് പറഞ്ഞവനെ ഷബികു മാത്രമല്ല അല്ലാഹു ചെയ്തു അല്ലാഹുവിനെ റസൂൽ ആകുന്ന പ്രവാചകരോടുള്ള ഇഷ്ടവും അനുരാഗവും അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകരേ പഠിപ്പിക്കുവയാണ് ആ പ്രവാചകരോട് വിദ്വേഷം വെച്ച് നടക്കല്ലേ അതൊരു സാധാരണ മനുഷ്യരാണെന്നു മുഅ്മിനീ നീ ഒരിക്കലും പറഞ്ഞു നടക്കല്ലേ അത്രേകാരണുള്ള ആദികതികളുമായി മുസ്ലിം സഹായത്തിനെ ചെറുപ്പക്കാര സഹോദര സഹോദരിമാർ

നശിച്ചിരിക്കുന്നു ലോക മുസ്ലിമീങ്ങൾ എല്ലാവരും ഒന്നടങ്കം പാരായണ ചെയ്യുകയാണ് പള്ളികളിൽ മദ്രസകളിൽ അറബി കോളേജുകളിൽ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം അമൂരഹന് നാശമാണ് എന്നേ കാരണം ജീവിതത്തിൽ പ്രവാചകരെ കുറിച്ച് ആവശ്യമില്ലാത്ത വാക്ക് പറഞ്ഞുപോയതാണ് ആ പ്രവാചകരെ നശിപ്പിക്കാൻ കയ്യിലൊരു പാറക്കല്ലൊക്കെ ചീലെടുത്തിട്ട് എറിയാൻ വേണ്ടി തുരിഞ്ഞവരെ

അല്ലെങ്കിൽ അബോലഹവിനെ കിട്ടിയതുപോലെയുള്ള നാശം നല്ലാഹുലങ്ങളുടെ ജീവിതത്തിൽ തരും അത് സുനിശ്ചിതമാണ് സുനിശ്ചിതമാണ്